ഹലോ, ഇന്നൊരു ബോഗൻവില്ല പൂക്കളെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന ബോഗൻവില്ലകളാണ്. വെള്ളയും മജന്തയും. ഇത് വെറും വെള്ളയല്ല കേട്ടോ, വെള്ളയിൽ കുറേ കഴിയുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇതിങ്ങനെ ഇല കാണാണ്ട് നിറയെ പൂക്കും, നിറയെ വെച്ചാൽ നിറയെ കൊല കൊലയായിട്ട് പൂക്കും ബോഗൻവില്ല. നല്ല വെയിൽ കിട്ടിയാൽ നിറഞ്ഞ് പൂക്കും. നല്ല വെയിൽ മാത്രം മതി കേട്ടോ. നല്ല കുറച്ച് ചെറിയ തൈകളാകുമ്പോൾ നമ്മൾ കുറച്ച് പത്തൊമ്പത് പത്തൊമ്പതോ എന്തെങ്കിലും കൊടുക്കണം. അല്ലെങ്കിൽ ഈ അടുത്ത വർഷം മെച്ചേർഡായ തൈകൾ അടുത്ത വർഷം വേഗം പൂക്കും. ഇതിൽ ചെറിയ തൈകൾ എൺപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, സ്റ്റാർട്ടിങ് പ്രൈസ്. വലിയ തൈകളുണ്ട്, മൂന്നും നാലും വർഷം നല്ല കട കടഭാഗം നല്ല വലിപ്പ വണ്ണം വെച്ച അത് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് രൂപ നിരക്കിലൊക്കെ ഞാൻ നൽകും കേട്ടോ. നല്ല കടഭാഗം നല്ല വണ്ണം വെച്ച തൈകൾ അത് അടുത്ത പ്രാവശ്യം വേഗം പൂക്കും കേട്ടോ. ചെറിയ തൈകൾ പൂക്കുന്നതിനേക്കാളും മുമ്പ് നിറയെ അതിൻ്റെ ഇലയില്ലാത്ത ഭാഗം വരെ നിറഞ്ഞു പൂക്കും. കണ്ടില്ലേ, വയലറ്റൊക്കെ മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ ഉണ്ടായത്. അതിൽ കുറച്ച് കളറ് കുറഞ്ഞ പൂക്കളും കാണാം. അതൊക്കെ ഉണ്ടായി ഉണ്ടായി ഇനി അത് തൊഴിഞ്ഞു പോയി വേറെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അത് മൂന്നാമത്തെ പ്രാവശ്യം മറ്റും ഉണ്ടാകുന്നത്. ആ വയലറ്റ് നേരത്തെ കാലത്ത് ഡിസംബർ മാസം ആകുമ്പോഴേ അത് പൂക്കാൻ തുടങ്ങും കേട്ടോ. കണ്ടില്ലേ, നിറഞ്ഞ് നിൽക്കുന്ന. ഒരു ഫംഗിസൈഡോ ഒന്നും വേണ്ട, നല്ല വെയിൽ വേണം. കുറച്ചെന്തെങ്കിലും ഒരു പ്രാവശ്യം കാലം കുറച്ച് വളം എന്തെങ്കിലും കൊടുത്താൽ കൊടുത്ത്, ഇല്ലെങ്കിൽ ഇല്ല. എന്നാലും മെച്ചുവേർഡായ തൈകൾക്ക് അതും വേണ്ട, അവർ പൂത്തോളും. പിന്നെന്താ അല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ, നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഇതൊക്കെ കുറേ അഞ്ചാറ് വർഷമായ വലിയ തൈകളാട്ടോ. നല്ല കടഭാഗം കണ്ടാൽ അറിയാം, നല്ല വണ്ണായിരിക്കും കടഭാഗത്തിന്. നല്ല വലിയ തൈകൾ വാങ്ങി വെച്ചാൽ അടുത്ത പ്രാവശ്യവും നമുക്ക് അവ വേഗം പൂത്തോളും. വെള്ളം തന്നെ എപ്പോഴെങ്കിലും കൊടുത്താൽ മതി. ഈ പൂവുള്ള സമയത്തും ഞാൻ ചിലപ്പം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വാട്ടം വരുമ്പേ നനയ്ക്കാറുള്ളൂ കേട്ടോ. നല്ല സുഖമാണ് നമുക്ക് ബോഗൻവില്ല നടത്താൻ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.